കണ്ണേ കലൈമാനേ കന്നിമയിലെന കണ്ടേനുனை നാനേ.
ഈ ഇടത് ഭാഗത്തിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് വലത് ഭാഗത്തേക്ക് മാറിയിരിക്കണം.
ഇതെന്ത് പരിഷ്കരണ? ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ഈ വട്ടമേശയ്ക്ക് ചുറ്റും വരുന്ന മീറ്റിംഗ് കൂടാറ്. അപ്പോഴല്ലേ മുഖാമുഖം കണ്ട് സംസാരിക്കാൻ പറ്റൂ.
അത് നിങ്ങൾക്ക്.
ഇന്നലെ പ്രചരണത്തിന്റെ ഇടയ്ക്ക് ഒരു തിക്കും തിരക്കുണ്ടായി. അതിനകത്ത് വെച്ച് ആരോ കയ്യിൽ നിന്നൊരു ഷാർപ്പ് ഓബ്ജക്റ്റ് ഒന്ന് കണ്ണിൽ കൊണ്ടു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. കണ്ണിന്റെ കോർണിയയിലാണ് കട്ട് സംഭവിച്ചിരിക്കുന്നത്.
ഈ വരുന്ന മൂപ്പർക്ക് നിങ്ങളുടെ മുഖം കാണാൻ വേണ്ടിട്ടാ അങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞത്.
കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിൽ ബി ജെ പി പ്രവർത്തകൻ അറസ്റ്റിൽ. മുളവന സ്വദേശി സനലിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. സ്വീകരണത്തിനിടെ അബദ്ധത്തിൽ താക്കോൽ കൊണ്ടതാണെന്ന് സനൽ മൊഴി നൽകി.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരും വിളിച്ചോ? ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
ശുഭപ്രതീക്ഷ നൂറ് ശതമാനം വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
താരമായ സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടി ഒരു താരകുടുംബം തന്നെ എത്തിയിട്ടുണ്ട്. കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാരേട്ടനും ഫാമിലിയും.
ഏ കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ, ഒന്ന് അടിച്ച് കേറാൻ.
വളരെ നല്ല പ്രതീക്ഷയുണ്ട് എനിക്ക് കിച്ചു ജയിക്കുമെന്ന്.
ശുഭപ്രതീക്ഷ നൂറ് ശതമാനം വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
കൃഷ്ണകുമാറിന് ഇവിടെ കൊല്ലത്ത് എല്ലാവരിൽ നിന്നും ധാരാളം ഒരുപാട് സ്നേഹം, ട്രിവാൻഡ്രത്ത് കിട്ടിയതിനേക്കാൾ സ്നേഹം കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊരു തോന്നൽ.
ഞാനൊരൊറ്റ തള്ളല.
ഞാൻ കൂടെ നാലഞ്ച് ദിവസം വന്നിരുന്നു. അതിൽ അതിനേക്കാൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിലൊക്കെ കിച്ചുവിനെ അപ്പോൾ ഇത്രയും ആൾക്കാർ കിച്ചുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ലേഡീസൊക്കെ ഉള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
പറയടാ.
എൻ്റെ ഫ്രണ്ട്സ് ആയാലും മുമ്പ് വേറെ പാർട്ടികൾക്ക് വേണ്ടി നിന്ന കുറെ ഫ്രണ്ട്സ് എനിക്കിങ്ങനെ ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട് കാര്യങ്ങൾ. ഇത്തവണ നിന്റെ അച്ഛൻ ജയിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഒത്തിരി പേരിങ്ങനെ ഫോർവേഡ് ചെയ്തിട്ട് ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത അച്ഛനെ കാരണം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ കണ്ടിട്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഇപ്പോൾ എല്ലായിടത്തും അച്ഛൻ്റെ തലയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എവിടെ സോഷ്യൽ മീഡിയ എവിടെ നോക്കിയാലും ഇപ്പോൾ ഏതൊരു ഒരു ന്യൂസ് ചാനലിൻ്റെ ഒരു പേജായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഇങ്ങനെ അച്ഛൻ്റെ തല ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കാം.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ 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 നിന്റെ തല.
ഇത്രയും വെയിൽ കൊണ്ട് അച്ഛൻ കറുത്തുപോയോ?
മനസ്സിന്റെ സന്തോഷം കൊണ്ടായിരിക്കും സുകുമാരനങ്ങ് തടിച്ചു കൊഴുത്തുരുണ്ട് കറുത്ത കരിമന്തി പോലെയായി.
ഭയങ്കര ചൂടായിരുന്നു ഇവിടെ വന്നപ്പോൾ തന്നെ. ഞാൻ ഞാൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ ആവി പോകുന്ന പോലെയൊക്കെ ഞാൻ കണ്ടു.
അച്ഛൻ സൺസ്ക്രീൻ ഉപയോഗിക്കത്തില്ല. നമ്മൾ പറയും അച്ഛൻ സൺസ്ക്രീൻ ഉപയോഗിക്കണം.
അല്ല മുതലാളി, മേക്കപ്പ് ചെയ്യുമ്പോ എന്റെ മുഖത്ത് നല്ല ചന്തം വരും.
അത് തോന്നുന്നു.
കൊല്ലത്തെ വോട്ടിന്റെ നിലവാരത്തെ പറ്റി എനിക്ക് വലുതായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ അവിടെ ശ്രീ പ്രേമചന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
കൊല്ലത്തെ വോട്ടിന്റെ നിലവാരത്തെ പറ്റി എനിക്ക് വലുതായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ അവിടെ ശ്രീ പ്രേമചന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ശുഭപ്രതീക്ഷ, നൂറ് ശതമാനം വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.